ഇന്ത്യയുടെ അന്താരാഷ്ട്ര ബന്ധങ്ങളോ ആയുധങ്ങളോ അല്ല, അമേരിക്കയ്ക്ക് ഭയം ഒരു പാത്രത്തെ എന്ന് പറഞ്ഞാലോ? എന്താണ് കാര്യമെന്നറിയാൻ ചെറിയൊരു കൗതുകമൊക്കെ തോന്നുമല്ലേ? മൺചട്ടികളുടെയും മൺകലങ്ങളുടെയും കാലം കഴിഞ്ഞു. ഇന്ന് അടുക്കള ഭരിക്കുന്നത് സ്റ്റീൽ, അലൂമിനിയം, നോൺ സ്റ്റിക് പാത്രങ്ങളും കുക്കർ വെയറുകളുമൊക്കെയാണ്. എന്നാൽ നോൺ സ്റ്റിക് പാത്രങ്ങളിലെ പാചകം നിരവധി രോഗങ്ങൾ ക്ഷണിച്ചു വരുത്തുന്നതായുള്ള പഠന റിപ്പോർട്ടുകളാണ് ഇപ്പോൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. ഇതേറെ ആശങ്ക പരത്തുന്നുമുണ്ട്. നോൺ സ്റ്റിക് പാത്രങ്ങളിലെ കാർബൺ പാചകത്തിലെ ഭക്ഷണ സാധനങ്ങളിൽ കലരുന്നു എന്നാണ് പഠന റിപ്പോർട്ടുകളിൽ വ്യക്തമാക്കുന്നത്. ഇത് ക്യാൻസർ പോലെയുള്ള രോഗങ്ങൾക്ക് കാരണമാകുമെന്നും റിപ്പോർട്ടുകളിൽ ചൂണ്ടിക്കാട്ടുന്നുണ്ട്. തലമുറകളായിട്ട് ഇന്ത്യൻ അടുക്കളയിൽ കളിമൺ, പിച്ചള, ചെമ്പ് പാത്രങ്ങളായിരുന്നു ഉപയോഗിച്ചു വരുന്നത്. ഇവയുടെ ആരോഗ്യപരമായ ഗുണങ്ങളായിരുന്നു പ്രധാന കാരണവും. എന്നാൽ മോഡേൺ പാത്രങ്ങളുടെ കടന്നുവരവോടുകൂടി ഇവയുടെ ഉപയോഗം നിലയ്ക്കുകയുമായിരുന്നു. ഇതോടെ രോഗങ്ങളും പിടിമുറുക്കി തുടങ്ങുകയുമായിരുന്നു. ഇത് കണക്കിലെടുത്തുകൊണ്ട് ഇന്ത്യൻ നിർമ്മാണ രംഗത്തെ സാരമായി ബാധിക്കുന്ന തീരുമാനം United States Food and Drug Administration സ്വീകരിക്കുകയുമായിരുന്നു. ഇന്ത്യൻ കമ്പനിയുടെ സരസ്വതി സ്ട്രിച്ച് പ്രൈവറ്റ് ലിമിറ്റഡ് നിർമ്മിക്കുന്ന പാചക പാത്രങ്ങളിൽ ഏജൻസി ആശങ്ക ഉന്നയിച്ചിരിക്കുകയാണ്. ഈ ഉൽപ്പന്നങ്ങൾ അപകടകരമായ അളവിൽ ലെഡ് അഥവാ ഇ എം പുറത്തുവിടാൻ സാധ്യതയുണ്ട് എന്നാണ് U S F D A ചൂണ്ടിക്കാട്ടുന്നത്. ഗുരുതരമായ ആരോഗ്യ പ്രശ്നങ്ങൾക്ക് കാരണമാകുന്ന ഈ വിഷഘന ലോഹമാണ് ലെഡ്. ശുദ്ധമായ അലൂമിനിയം പാത്രങ്ങൾ എന്ന പേരിൽ വിപണിയിലെത്തിക്കുകയും ടൈഗർ വൈറ്റ് എന്ന ബ്രാൻഡിന്റെ കീഴിൽ വിൽക്കുകയും ചെയ്യുന്ന ഉൽപ്പന്നങ്ങൾ പാചകത്തിൽ ഉപയോഗിക്കുന്നത് സുരക്ഷിതമല്ല എന്നാണ് U S F D A അറിയിക്കുന്നത്. ഇൻഡാലിയം ഇൻഡോലിയം അല്ലെങ്കിൽ ഹിൻഡാലിയം ഹിൻഡോലിയം എന്നറിയപ്പെടുന്ന പിച്ചള, അലൂമിനിയം, അലൂമിനിയം ലോഹ സങ്കരങ്ങൾ എന്നിവ ഉപയോഗിച്ച് നിർമ്മിച്ച ഇറക്കുമതി ചെയ്ത cookware U S F D A പരിശോധിച്ചിരുന്നു. അവയിൽ അപകടകരമാം വിധം ഉയർന്ന അളവിൽ ലെഡ് ഉപയോഗിക്കുന്നുണ്ട് എന്നാണ് കണ്ടെത്തിയത്. ഇത്തരത്തിൽ റീറ്റെയിലർമാർ ഇത്തരം ബ്രാൻഡുകൾ വിൽക്കരുത് എന്നും പാചകത്തിനും ഭക്ഷണ സാധനം സൂക്ഷിക്കുന്നതിനും ഇവ ഉപയോഗിക്കരുതെന്നും U S F D A മുന്നറിയിപ്പ് നൽകിയതാണ്. ഇനി ലെഡ് അപകടകരമാകുന്നത് എങ്ങനെയെന്ന് കൂടി നോക്കാം. വിഷാംശമുള്ള കനലോഹമാണ് ലെഡ് അഥവാ ഇ എം. വളരെ ചെറിയ അളവിലാണെങ്കിൽ പോലും പതിവായി ഉള്ളിൽ ചെല്ലുന്നത് ദീർഘകാലത്തിൽ ദോഷം വരുത്തുന്നതാണ്. നാഷണൽ ലൈബ്രറി ഓഫ് മെഡിസിനിൽ പ്രസിദ്ധീകരിച്ച പഠനങ്ങളിൽ അലൂമിനിയം പാത്രങ്ങളിലെ ലെഡിന്റെ അളവ് പലപ്പോഴും നൂറ് പാർട്സ് പെർ മില്യൺ മറികടക്കുന്നതായി കണ്ടെത്തിയിട്ടുണ്ട്. പല കേസുകളിലും ഭക്ഷണം പാകം ചെയ്യുമ്പോഴോ അവയിൽ സൂക്ഷിക്കുമ്പോഴോ ശുപാർശ ചെയ്യുന്ന ഭക്ഷണ പരിധിയേക്കാൾ ഉയർന്ന അളവിൽ ഇ എം പുറത്തുവിടുന്നുണ്ട്. പതിവായി ലെഡ് കലർന്ന ഭക്ഷണം കഴിക്കുന്നത് ക്രമേണ രക്തത്തിലെ ലെഡിന്റെ അളവ് വർദ്ധിപ്പിക്കും. ഇത് ഏറ്റവും അധികം ബാധിക്കുന്നത് കുട്ടികളെയുമാണ്. ഇത് കുട്ടികളുടെ ബുദ്ധി വളർച്ചയും പഠന മികവിനെയും പ്രതികൂലമായി തന്നെ സ്വാധീനിക്കുന്നുണ്ട്. ഗർഭിണികളായ സ്ത്രീകളിലും ഗർഭസ്ഥ ശിശുക്കളിലുമാണ് ഏറ്റവും ഉയർന്ന അപകട സാധ്യതയുള്ളത്. ലെഡ് തലച്ചോറിനെയും നാഡീവ്യവസ്ഥയും മാത്രമല്ല രക്തം, വൃക്കകൾ, ഹൃദയം എന്നിവയും പ്രതികൂലമായി തന്നെ ബാധിക്കുന്നുണ്ട്. ഇത് വളർച്ചയ്ക്ക് കാരണമാകുകയും രക്തസമ്മർദ്ദം വർദ്ധിപ്പിക്കുകയും വൃക്ക രോഗത്തിന് വരെ കാരണമാവുകയും ചെയ്യുന്നുണ്ട്. ഇതായിക്കോട്ടെ, മാലിന്യങ്ങൾ അരിച്ചെടുക്കാനുള്ള വൃക്കകളുടെ കഴിവിനെ ദുർബലപ്പെടുത്തുകയും ക്രോണിക് കിഡ്നി ഡിസീസിലേക്ക് നയിക്കുകയും വൃക്കകളുടെ പ്രവർത്തനം പൂർണ്ണമായി നിലയ്ക്കുന്നതിന് കാരണമാവുകയും ചെയ്യുന്നുണ്ട്. ഇതുകൂടാതെ തളർച്ച, തലവേദന, വയറുവേദന, ഛർദിൽ, നാഡീ സംബന്ധമായ പ്രശ്നങ്ങൾ എന്നിവയും അനുഭവപ്പെടാൻ സാധ്യതയുണ്ട്. കുട്ടികളിൽ ഇത് വളർച്ചാ മുരടിപ്പ്, ഓർമ്മക്കുറവ്, ശ്രദ്ധക്കുറവ് എന്നിവയ്ക്കും കാരണമാവുന്നുണ്ട്. രക്തത്തിൽ ലെഡിന്റെ അളവ് ക്രമാതീതമായതായി ശ്രദ്ധയിൽപ്പെട്ടാൽ താമസിയാതെ വൈദ്യസഹായം തേടണമെന്നാണ് U S F D A നിർദ്ദേശിക്കുന്നത്. പാചകത്തിന് ഏറ്റവും സുരക്ഷിതം മൺപാത്രങ്ങളാണ് എന്നാണ് പറയപ്പെടുന്നത്. അതോടൊപ്പം തന്നെ ഇവയിൽ പാചകം ചെയ്യുന്നതിന് കുറഞ്ഞ അളവിൽ മാത്രമേ എണ്ണ ആവശ്യമുള്ളൂ. മാത്രമല്ല താപവിതരണം തുല്യമായതിനാൽ ഭക്ഷണത്തിന്റെ പോഷക സന്തുലിതാവസ്ഥ നിലനിർത്തുകയും ചെയ്യുന്നുണ്ട്.